നമസ്കാരം. ലോക fodball ചരിത്രത്തിലെ അതുല്യ പ്രതിഭാശാലിയാണ് പോർച്ചുഗലിൻ്റെ fodball ഇതിഹാസമായ cristiano ronaldo. വേഗതയും ഷൂട്ടിംഗ് പാടവവും ഡ്രിബ്ലിങ്ങും ഫ്രീ കിക്കിലെ മികവും കൊണ്ട് സൂപ്പർ താരം ഗോൾ വല നിറച്ചത് തൊള്ളായിരം തവണയാണ്. ഈ നേട്ടം കൈവരിക്കുന്ന ലോകത്തിലെ ആദ്യ ഫുട്ബോളറാണ് ക്രിസ്ത്യാനോ. രാജ്യത്തിനായും വിവിധ ക്ലബ്ബുകൾക്കുമായാണ് മുപ്പത്തൊൻപതുകാരൻ ഇത്രയും ഗോളുകൾ നേടിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ക്രൊയേഷ്യക്കെതിരായ പോർച്ചുഗലിന്റെ യുവേഫ നേഷൻസ് ലീഗ് മത്സരത്തിനിടെയാണ് കരിയറിലെ തൊള്ളായിരം ഗോൾ തികച്ച fodball ചരിത്രത്തിലെ മായാത്ത മുദ്ര റൊണാൾഡോ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ആയിരം ഗോൾ തികയ്ക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് ക്രിസ്ത്യാനോ പ്രഖ്യാപിക്കുകയും ചെയ്തു. ക്രിസ്ത്യാനോയുടെ ഈ അപൂർവ നേട്ടം മറികടക്കാൻ ആർക്ക് കഴിയും? fodball ലോകം ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അത്. മനസ്സിൽ ഒരു രൂപത്തെയും ആവാഹിച്ചാണ് ആ ചോദ്യം എല്ലാവരും ചോദിക്കുന്നത്. അത് മറ്റാരുടെയുമല്ല, സാക്ഷാൽ ലയണൽ മെസ്സിയുടേത് തന്നെ. അങ്ങനെ ചിന്തിച്ചാലും തെറ്റില്ല, അതേതാണ്ട് സത്യവുമാണ്. ലോകം കണ്ട എക്കാലത്തെയും വലിയ സോക്കർ ഇതിഹാസം ലയണൽ മെസ്സിക്ക് മാത്രമേ ഇനി സമീപകാലത്ത് ഈ record മറികടക്കാൻ സാധിക്കുകയുള്ളൂ. മുപ്പത്തിയേഴാം വയസ്സിലും ഗോളടി തുടരുന്ന മെസ്സിക്ക് സാധിച്ചില്ല എങ്കിൽ ലോക ഫുട്ബോളിൽ ഇനി പുതിയ ഇതിഹാസ താരങ്ങൾ തന്നെ ഉദയം ചെയ്യേണ്ടി വരും എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ക്രൊയേഷ്യക്കെതിരായ മത്സരത്തിൽ ന്യൂനോ മെൻഡസിന്റെ ക്രോസിൽ നിന്നാണ് തൊള്ളായിരം എന്ന ഗോൾ നാഴികക്കല്ല് റൊണാൾഡോ താണ്ടിയത്. അപ്പോൾ വികാരഭരിതനായി ഗ്രൗണ്ടിൽ വീഴുകയായിരുന്നു അദ്ദേഹം. മുട്ടുകുത്തി ഗ്രൗണ്ടിലിരുന്ന താരം നെറ്റിത്തടം പുൽത്തകിടിയിൽ ചേർത്ത് വെച്ചാണ് ആ വൈകാരിക മുഹൂർത്തം ആഘോഷിച്ചത്. ഒടുവിൽ പോർച്ചുഗൽ രണ്ടേ ഒന്നിന് വിജയിക്കുകയും ചെയ്തു ആ മത്സരത്തിൽ. ഇനി രണ്ട് വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഫിഫ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോർച്ചുഗൽ നിരയിൽ ക്രിസ്ത്യാനോ ഉണ്ടാകുമെന്ന് കരുതുന്നവരാണ് ഏറെയും. വിരമിക്കൽ ഗോസിപ്പുകൾ ഒരു വശത്ത് ഒരുപാടുണ്ടെങ്കിലും അത് നിഷേധിച്ച അടുത്തിടെ ക്രിസ്ത്യാനോ തന്നെ രംഗത്തെത്തിയിരുന്നു. ഫിറ്റ്നസ് അനുവദിക്കുന്ന കാലത്തോളം കളത്തിലുണ്ടാകുമെന്നായിരുന്നു റൊണാൾഡോയുടെ വിശദീകരണം. പോർച്ചുഗലിനായി ഏറ്റവും അധികം ഗോളുകൾ, അതായത് നൂറ്റി മുപ്പത്തിയൊന്ന് ഗോളുകൾ നേടിയ ക്രിസ്ത്യാനോ റയൽ മാഡ്രിഡിനായി നാനൂറ്റി അൻപത് തവണയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനായി നൂറ്റി നാൽപ്പത്തി അഞ്ച് തവണയും വല കുലുക്കിയിട്ടുണ്ട്. യുവന്റസിനായി നൂറ്റിയൊന്ന്, നിലവിലെ ക്ലബായ സൗദിയിലെ അൽ നസറിന് അറുപത്തിയെട്ട്, സ്പോർട്ടിംഗ് ലിസ്ബണിന് വേണ്ടിയും സംഭാവനകൾ നൽകിയാണ് തൊള്ളായിരം എന്ന മാന്ത്രിക സംഖ്യയിൽ റൊണാൾഡോ എത്തിയത്. ഈ record പിന്തുടരുന്ന അല്ലെങ്കിൽ ഇനി അടുത്ത് തന്നെ ഈ റെക്കോർഡിലേക്ക് എത്താൻ സാധ്യതയുള്ള മൂന്ന് താരങ്ങൾ ആരൊക്കെ, അതാരൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തേത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റാരുമല്ല, ലയണൽ മെസ്സിയാണ്. എണ്ണൂറ്റി അൻപത് ഗോളുകളുമായി ലയണൽ messi റൊണാൾഡോയ്ക്ക് തൊട്ട് പിന്നിലുണ്ട്. record നേട്ടങ്ങളിൽ ക്രിസ്ത്യാനോയുടെ നിത്യ എതിരാളിയായ ലയണൽ messi ഇതുവരെ എണ്ണൂറ്റി അൻപത്തി ഒൻപത് കരിയർ ഗോളുകളുമായാണ് പിന്തുടരുന്നത്. ക്ലബിനും രാജ്യത്തിനുമായി എണ്ണമറ്റ റെക്കോർഡുകളാണ് അർജന്റീന ഫോർവേഡിന്റെ പേരിൽ ഉള്ളത്. messi ബാഴ്സലോണയ്ക്കായി അറുന്നൂറ്റി എഴുപത്തിരണ്ട് ഗോളുകളും പാരീസ് സെന്റ് ജെർമനായി, അതായത് പി എസ് ജിക്കായി മുപ്പത്തിരണ്ട് ഗോളുകളുമാണ് നേടിയിട്ടുള്ളത്. ഇപ്പോൾ മേജർ ലീഗ് സോക്കറിൽ ഇന്റർ മിയാമിക്ക് വേണ്ടി കളിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പ് ഉയർത്താൻ അർജന്റീനയെ സഹായിച്ചതുൾപ്പെടെ നൂറ്റിമൂന്ന് ഗോളുകളോടെ രാജ്യത്തിനായുള്ള അദ്ദേഹത്തിൻ്റെ അന്താരാഷ്ട്ര കരിയറും അതീവ ശ്രദ്ധേയമാണ്. ഇനി ഈ ലിസ്റ്റിൽ രണ്ടാമത്തെയാൾ അതാര്, അദ്ദേഹത്തിന്റെ ഗോളുകൾ എത്ര, വിശദമായി നോക്കാം. രണ്ടാം സ്ഥാനത്തുള്ളത് മറ്റാരുമല്ല, റോബർട്ട് ലെവൻഡോസ്കിയാണ്. കഴിഞ്ഞ ഒരു ദശകമായി യൂറോപ്പിലെ ഏറ്റവും സ്ഥിരതയുള്ള ഗോൾ സ്കോറർമാരിൽ ഒരാളാണ് ഇദ്ദേഹം. അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കരിയർ ഗോളുകളുമായി fodball ചരിത്രത്തിലെ മൂന്നാം റാങ്കിങ്ങിലാണ് അദ്ദേഹമുള്ളത്. ക്ലബ് കരിയറിന്റെ ഭൂരിഭാഗവും ബൊറൂസിയ ഡോട്ട്മുണ്ടിനും ബയൺ മ്യൂണിക്കിനും വേണ്ടി കളിച്ച ലെവൻഡോസ്കി ഇപ്പോൾ ബാഴ്സലോണയിലാണുള്ളത്. സാങ്കേതിക മികവിനും ഫിനിഷിംഗ് കഴിവിനും പേരുകേട്ട ലെവൻഡോസ്കി പോളണ്ടിനായി എൺപത്തിയൊന്ന് അന്താരാഷ്ട്ര ഗോളുകളും നേടിയിട്ടുണ്ട്. എന്നാൽ വയസ്സ് മുപ്പത്തിയാറായതിനാൽ തന്നെ ക്രിസ്ത്യാനോയെ മറികടക്കുക എന്നത് അസാധ്യമാണെന്ന് തന്നെ പറയാം. ഇനി ഈ ലിസ്റ്റിലെ മൂന്നാം താരം luissuarez ആണ്. അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ഗോളുകളാണുള്ളത്. പക്ഷേ തൊള്ളായിരം എന്ന സംഖ്യയിലെത്താൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ഈ ലിസ്റ്റിലെ നാലാം സ്ഥാനത്തുള്ളത് luissuarez ആണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി ലോക ഫുട്ബോളിലെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് ഉറുഗ്വേ മുന്നേറ്റ നിരയിലെ ചാട്ടുളി എന്ന് വിശേഷിപ്പിക്കാവുന്ന സുവാരസ്. കരിയറിൽ അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് ഗോളുകൾ നേടിയിട്ടുണ്ട് അദ്ദേഹം. ലിവർപൂൾ, ബാഴ്സലോണ, അത്ലറ്റിക്കോ മാഡ്രിഡ് തുടങ്ങിയ ക്ലബ്ബുകൾക്കായി ഗോളുകൾ നേടിയ ഇദ്ദേഹം ഇപ്പോൾ ഗ്രിമായോയ്ക്ക് വേണ്ടിയാണ് പന്ത് തട്ടുന്നത്. ഉറുഗ്വേയുടെ സമ്പന്നമായ fodball ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗോൾ വേട്ടക്കാരനാണ് സുവാരസ്. അറുപത്തിയെട്ട് അന്താരാഷ്ട്ര ഗോളുകൾ നേടിയിട്ടുണ്ട്. മുപ്പത്തിയേഴാം വയസ്സിൽ തൻ്റെ കരിയറിൻ്റെ സായാഹ്നം അടുത്തുവെങ്കിലും ഗോൾ ദാഹം അവസാനിച്ചിട്ടില്ല ഇദ്ദേഹത്തിൻ്റെ. എന്നാലും കാത്തിരുന്ന് കാണാം ലയണൽ messi എത്ര വേഗത്തിൽ റൊണാൾഡോയിൽ എത്തിപ്പെടും. ഇനി യഥാർത്ഥ GOAT, fodball ലോകത്തെ യഥാർത്ഥ GOAT ആരെന്നതറിയാൻ ഇനി ഏതാനും ദിവസങ്ങളല്ലെങ്കിൽ മാസങ്ങളല്ലെങ്കിൽ ഏറ്റവും അടുത്ത വർഷങ്ങൾ മാത്രമാണ് ബാക്കിയാകുന്നത്.